ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് പുറത്ത് പോകുന്നൊരു വീഡിയോ ആട്ടോ. അപ്പോൾ ഒരു പാർക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിലെത്തിയ ഉടനെയുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. വലിയ പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് വരുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞിങ്ങനെ കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോൾക്ക് പാർക്ക് പോണത് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് പാർക്കിലൊക്കെ പോയാൽ ചെന്ന് കഴിഞ്ഞിരിക്കുന്ന ഒരു വിശക്കലാട്ടോ. അപ്പോൾ അവൾക്കൊരു പ്രത്യേകത വിശക്കൽ വരും. അപ്പോൾ എന്താ, ഈ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെന്ന് നിൽക്കുന്ന വിശക്കാന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീമാണ് വേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ചോളോന് പുഴുങ്ങിയത് അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഓൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പോൾ മോൾക്ക് പാർക്കിലൊക്കെ പോയാൽ ചെന്ന് കഴിഞ്ഞിരിക്കുന്ന ഒരു വിശക്കലാട്ടോ. അപ്പോൾ അവൾക്കൊരു പ്രത്യേകത വിശക്കൽ വരും. അപ്പോൾ എന്താ, ഈ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെന്ന് നിൽക്കുന്ന വിശക്കാന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീമാണ് വേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ചോളോന് പുഴുങ്ങിയത് അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഓൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, തീവണ്ടി മാതിരി. അപ്പോൾ അതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, ലൈറ്റൊക്കെ കത്തിയിട്ട് പാർക്ക് മൊത്തം കൊണ്ടുപോയി കാണിക്കും കേട്ടോ. അത് വലിയ പാർക്കായിരുന്നു. അപ്പോൾ അതിൽ കയറണമെങ്കിൽ നമുക്ക് കയറാം, പൈസ കൊടുത്ത് കയറണം. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് നൈഷ മോൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഉരുസി വരൂലേ, അതിൽ കയറണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കുറേ മക്കളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് അവളിങ്ങനെ ഉരസണം. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ പാർക്കിൽ വന്നാലും അതൊന്നും ഇങ്ങോട്ട് പോരൂല, അത്ര ഇഷ്ടമാണ് അവൾക്ക് അതൊന്നും ഇങ്ങനെ കടന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. കുറേ മക്കളുണ്ട് കളിക്കണത്. അപ്പോൾ അവറ്റകളെ പിന്നാലെ അത് കളിക്കണം.
അപ്പൊ അടുത്തത് മണലില് എന്താ ഉണ്ടാക്കണേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ മണൽ വാരാൻ നോക്കി കുറേ. മണൽ വാരി എന്തൊക്കെ ഉണ്ടാക്കും, മണ്ണ് കളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എണീറ്റ് പിന്നെയും അയിമക്കന്നെ പോവായിരുന്നു കേട്ടോ.
സ്ലൈഡിൽ പോയാലും മതിയില്ലേ?
അതൊക്കെ കഴിഞ്ഞ് അവൾക്ക് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബോറടിക്കൽ തുടങ്ങി. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ചെയ്യാന്നറിയാതെ മക്കളൊക്കെ അറബ്, അവിടെ എല്ലാ മക്കളൊക്കെ അറബ് അല്ലേ. അവൾക്കാണെങ്കിൽ ഒരു ആരും തുണയുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്താ ചെയ്യാന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇങ്ങനെ കുറേ നേരം കളിച്ച്. അപ്പോൾ പിന്നെ പറഞ്ഞു പിന്നെയും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ വിശന്നിട്ട് എന്ത് ചെയ്തു?
അപ്പോൾ ബർഗർ വേണമെന്ന് പറഞ്ഞു കേട്ടോ.
ഒരു ബർഗറും കൂടെ മേടിച്ചു.
അപ്പോൾ പിന്നെ ബർഗർ ഒന്ന് വാങ്ങിച്ച് അവൾ ബർഗർ കഴിക്കാൻ കേട്ടോ.
ഇല്ല, അപ്പൊ എന്താ നമ്മൾ തിന്ന് 10 മണി വരെ ഇവിടെ ഇരിക്കണം.
അവിടെ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ
ഇതെങ്ങനെ പൊളിക്ക?
എന്നാ കഴിച്ചോ. അങ്ങനെ തന്നെ.
വേണം തോന്നും ഓൾക്ക്. അപ്പോൾ ഒരു വിശക്കലാണ് ഓൾക്ക്, അല്ലെങ്കിൽ എപ്പോഴും വിശക്കൂല.
ഇങ്ങനെ.
അങ്ങനെ ബർഗറും കഴിച്ചുകൊണ്ടിരിക്കും.
എങ്ങനെയുണ്ട് പാർക്ക് നൈസ മോളെ?
സൂപ്പർ.
ഇങ്ങടൊക്കെ ലൈറ്റ് കത്തലുണ്ട് അല്ലേ? ഇപ്പൊ കത്തുന്നില്ല അല്ലേ ഈ വെള്ളത്തിലൊക്കെ?
ഇവിടൊക്കെ ലൈറ്റ് ഉണ്ട്, പക്ഷേ ലൈറ്റ് എത്താൻ സമയമായിട്ടില്ല. സമയമാകുമ്പോഴാണല്ലോ അതൊക്കെ വരിക.
സമയക്കണു. പക്ഷെ എന്താ?
നല്ല രസമുണ്ടാവും, നല്ല രസമാണ്. ഇങ്ങനെ വെള്ളം ഓരോരുത്തരും ഇങ്ങനെ പൊങ്ങും.
ഉം?
ഓരോ
അവിടെ ലൈറ്റ് കത്തൽ തുടങ്ങിയടി ആ ഭാഗത്ത് കണ്ടോ?
ഇവിടെ ലൈറ്റ് എത്താൻ. എന്ത് രസത്!
നമുക്ക് അങ്ങോട്ട് പോയാലോ? ചിലപ്പോ അവിടെയും വരും. എടി, പതുക്കെ മണ്ടടി. അടിപൊളിയായില്ലേ നൈസ മോളെ? എങ്ങനെയുണ്ട്? അയ്യവ.
ഇത് കറുപ്പുള്ള.
അതിങ്ങനെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നു ഉണ്ടോ?
അതവിടെ പിങ്കായി, ഇത് വെള്ളപ്പറഞ്ഞായി.
ഏ?
അവിടെ ഇപ്പൊ വെള്ളല്ലേ? ഇപ്പൊ പിങ്കായി, ഇപ്പൊ റെഡല്ലേ?
ഉം. ഉം.
ഖലീഫിന് വരുന്നുണ്ട്.
ഉം.
അങ്ങനെ.
ക്ലിയർ ഇല്ല, രാത്രി ആയതുകൊണ്ട്.
ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേ.
ഉം. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് ചാടല്ലടി, ഇങ്ങോട്ട് പോര്. ഇങ്ങനെ കുറേ ലൈറ്റുകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് പാർക്കിൽ. ആളവിടെ പോയി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ട്.
പിന്നെ ഞങ്ങൾ പാർക്കിൽ നിന്ന് നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബ്രോസ്റ്റ് കൂടുതലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളും എല്ലാവരും ഉണ്ട്, ഹസ്ബൻഡും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി അടുത്ത.